ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ എന്നുള്ളത് നബീലിൻ്റെ വീട്ടിലാണ് കേട്ടോ. നബീലിൻ്റെ വാഴക്കാട്ടിലെ വീട്ടിലാണ് നമ്മളുള്ളത്. അതിൻ്റെ പേരെന്താണ്?
ഇവ.
ഹിബ. നബീലിൻ്റെ ആരാണ്? പെങ്ങളല്ലേ? ഏ നബീലിൻ്റെ പെങ്ങളെ കുട്ടി അല്ലേ? അപ്പോൾ നബീലിൻ്റെ പെങ്ങളെ കുട്ടിയുണ്ടോ. ഇവരൊക്കെ ഞങ്ങളിന്ന് വരുന്നുണ്ട്, തുറക്കാൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഇന്നലെ തന്നെ ഇവിടെ എത്തി. എന്നെത്തി ഇവിടെ? എന്നാ വന്നേ?
ഇന്നലെ.
ഇന്നലെ. ആ ഇന്നലെ വന്നിക്കണട്ടാ. അപ്പൊ ഞങ്ങളെല്ലാവരും നബീലിന്റെ വീട്ടിലെത്തി. ഇത് നബീലിന്റെ ഉപ്പയുണ്ടോ? നബീലിന്റെ ഉപ്പ മാഷാണ്. അപ്പോൾ നബീലിന്റെ ഉപ്പ പഞ്ചായത്ത് പ്രസിഡന്റ്. ഇനി വാഴക്കാടുകാർക്ക് എല്ലാവർക്കും നബീലിന്റെ ഉപ്പനെ എന്തായാലും അറിയണ്ടാവട്ടെ. നബീലിന്റെ ഉപ്പനെ അറിയാത്ത ആൾക്കാർ ഈ നാട്ടിലുണ്ടാവില്ല. ഈ നാട്ടിലത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇനി നബീലിന്റെ ഉപ്പ.
അർസിന്റെ മുഖം തെളിഞ്ഞ്.
എന്താ
ഫാമിലി വന്നൂടെ ഇനിയോ?
ഫാമിലി ആയിട്ട് വരണ്ടേ? ഇപ്പൊ ചെക്കന്മാരായിട്ട് ഇങ്ങനെ വന്നാണ്.
നിങ്ങൾ പോന്നാ പോരേനോ?
എന്നെ നിങ്ങൾക്ക് വേണ്ടില്ലേനു ഒന്നും കുറച്ച്
ഞങ്ങളെ കൊണ്ടാ ഞങ്ങൾ കൊടുക്കും. അപ്പൊ നബീലിന്റെ പെങ്ങളാട്ടോ.
കൊടുക്കും.
മുന്തിരി, കക്കരി, പൈനാപ്പിള്, ഓറഞ്ച്, വാട്ടർമെലൺ.
അർസി വീഡിയോ എടുക്കല്ലേ? അർസിന്റെ മുഖം കാണിച്ചത് ആരെങ്കിലും?
ഇതാ മുന്തിരി വീണ്ടും വന്നു. അപ്പൊ അടുക്കളയിൽ എന്താ പോയേക്കട്ടോ. ബാ ഇക്കോ, ഇജ് അടുക്കളയിലൊക്കെ കൂടുതലുണ്ടാ?
ആദ്യമായിട്ട് അടുക്കളയിലൊക്കെ കാണട്ടോ സൈക്കോനെ.
വെറുതെ ഇവിടേക്ക് വന്നിട്ട് ആളാവണ്.
ഇവിടെ വെളിച്ചല്ല അങ്ങോട്ട്.
വെറുതെ ടോപ്പാണ് അറിയണ പണിക്കുന്ന അവരോട് പറയുന്ന
അറിഞ്ഞു പണിക്ക് പോയിക്കാ.
അങ്ങോട്ട് വെറുതെ പോയില്ലേ?
വെറുതെ ഇങ്ങനെ തട്ടി തെറിച്ച് ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ പിന്നാലെ ഇങ്ങനെ നടന്നു ഇങ്ങനെ അങ്ങോട്ട്.
ഇന്ന് ആദ്യമായിട്ടാണോ ഈ അടുക്കളയെ കാണുന്നത്?
ഈ അടുക്കളയിൽ കാണുന്ന ആദ്യമായിട്ടാണ്.
കാരക്ക കാണിച്ചു കൊടു, കാരക്ക. ഇത് കാരക്ക.
ഇവിടെ വെച്ചാ അതിങ്ങോട്ട്
കാരക്കൊക്കെ എന്താ അറബി പറയാ?
ഡേറ്റ്സ്.
ഡേറ്റ്സിലടാ തമ്ര്.
ഞാൻ മറ്റേ എടുക്കണ്ട,
അറബിയിലയച്ചേ.
ആ
മറ്റേ ഭാഗത്ത്
അതെ, ഇംഗ്ലീഷിലായിട്ട്.
തിന്നല്ലേ?
അല്ല, ഞാൻ തന്നില്ല.
കട്ട്ലറ്റ്. ഇതെന്താ മുട്ട ബജിയാ?
മുട്ട ബോംബ് അല്ല, മുട്ട
അടുക്കളയിലാണല്ലേ?
മുട്ട ബോംബാ?
ഏ അല്ല, തേങ്ങ മുറി കേട്ടോ.
തേങ്ങ മുറിയില്ല.
നമുക്ക് ബുദ്ധിമുട്ടായോ?
തേങ്ങമുറി.
ഒരു ബുദ്ധിമുട്ടില്ല, സന്തോഷം നിങ്ങളെ കണ്ടതിന്.
അത് കേട്ടാ മതി,
ഏ
എനിക്കറിയണേ ഞങ്ങള് വന്നങ്ങക്ക് സന്തോഷമാവുള്ളൂ.
സന്തോഷേക്കാരോ.
അത് ഞങ്ങൾ ഇങ്ങോട്ടാണ് പോന്നത്.
അത് നന്നായി അറിയാനും
സന്തോഷത്തിനൊരു കുറവുണ്ടല്ലേ?
നമ്മളെ ഫേവറേറ്റ് ഉണ്ട് കേട്ടോ, ഉന്നക്കായ ഉന്നക്കായ
എന്ത്
എന്നക്കായി സമൂസയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമല്ല ഒക്കെ ഒക്കെ നമ്മൾ ഉണ്ടാക്കിയതാ.
ഇത് പെരീ കൊണ്ടുപോകാല്ലേ മാത്രം ഉണ്ടല്ലോ. ഇത് കുറച്ച് പോയി തരാൻ വേണ്ടിട്ടാ. ഇതില് ബത്തക്ക ജ്യൂസ് റെഡി ആട്ടോ ഇവിടെ.
ദിവസമൊക്കെ ഞാൻ ഉണ്ടാക്കിയതാ.
ഓ ഉജ്ജൊക്കെ വന്നിട്ട് ഫുൾ ഓളിനോളായില്ലേ ഇവിടെ.
ടോപ്പടായിണ്ട്.
ഇജ്ജിപ്പോ അടുക്കളയിലൊക്കെ വല്ലാതെ കേറുണ്ട്.
അടുക്കളയിൽ കയറണ അടുക്കള പിന്നെ നോമ്പറക്കാൻ പറഞ്ഞ അടുക്കളയിൽ കയറ അടുക്കളയിൽ കയറണ
നോമ്പൊക്കെ വന്ന അടുക്കള
നാലെട്ട് അടുക്കള ഇതിലടിയിൽ സമോസ.
ആകെ ടെൻഷനായി.
ചോറ് ഇത് തിന്നിട്ട് നിസ്കാരം കഴിഞ്ഞിട്ടല്ലേ നിങ്ങളെ ചോറ്?
ആ നിസ്കാരം കഴിഞ്ഞിട്ട് ചോറ് നിസ്കാരം കഴിഞ്ഞിട്ട് ചോറ്
നമസ്കാരം കഴിഞ്ഞിട്ട് എന്തുള്ളൂ.
അല്ല, ചോറും പത്തിരിയും ഉണ്ട്.
നമ്മൾ ചിലപ്പോ തന്നെ ചിലപ്പോ നിസ്കരിച്ചിട്ട് തിന്നോളൂ. അല്ല, ഇത് തിന്നിട്ട് നിസ്കരിക്കല്ലേ?
ജ്യൂസ് എടുത്തോ?
അങ്ങനെ പറയട്ടോ.
എന്നാ ഇത് തിന്നിട്ട് നിസ്കരിക്കാം. വേറെ എന്തൊക്കെയല്ലേ അടുക്കളയില്?
അടുക്കളയിലുള്ളതൊക്കെ ചോറിന്റെ ചെമ്പ് കാണിച്ചെടുത്താ.
ചെമ്പോടെ ബാ അർഷി
ആ ചോറ്.
ചോറുണ്ടാ ചെമ്പ് ഇന്നലെ ചെമ്പ് ഇതാകണ്ടോ, പൊട്ടി പൊട്ടിച്ചിക്കണോ?
ചായ ചൂടാവുന്നുണ്ട് ഇവിടെ.
ആ അതാണ് ചോറിന്റെ ചെമ്പ്.
കുടുക്കിയിൽ ഒരു ഒരു കുടുക്കിയിൽ രണ്ട് കുടുക്കിയിലും അല്ല ഒരു കുടുക്കിയിലും ഒരു
ഒരു നെയ്ച്ചോറുണ്ട്.
ഇത് ദമ്മ് സെറ്റ് ആക്കണമ്മ.
പാത്രത്തിലും ഫുൾ ചായ സെറ്റ് ആവുന്നുണ്ട് കേട്ടോ.
അനാണെന്നാ വാ, പൊളിച്ചു പൊളിച്ചു.
ഇത് മുട്ടിക്ക ലൈറ്റിന്ന് മാറി തന്നെ അടക്ക്.
അല്ലേ?
ചോർത്തിയതാ ഞാനിട്ടോ. ചോറ് ലേശം ഇതും വെച്ചു.
ഇവിടുന്ന് കേട്ടോ ലേറ്റ് എങ്ങട്ടാ? ലേറ്റ് ഇവിടുന്ന് ഇങ്ങട്ടാ, ഇവിടുന്ന് ഇങ്ങട്ടാ, ഇവിടുന്ന് ഇങ്ങോട്ട് എടുത്താ.
ഇതാ ഈ ലൈറ്റ് ഇട്ടാളി.
ദം ബിരിയാണിയാണേ.
നിലത്തേക്ക് ഇടല്ലോ കേട്ടോ,
മിക്കവാറും നോമ്പ്
ബിരിയാണി, കോഴി ബിരിയാണി.
ദമ്മാണ് പോവും. ഈ നബീലേ, നബീലിനൊന്നും ഈ പരിപാടിയെ അറിയൂല.
അത് ദമ്മിലേ
ഓ
സ്ഥിരം അന്ന് അജാൻ്റെ കഴിയട്ടെ, മോൻ്റെ അടുത്ത് കഴിയട്ടെ.
ഏ അവിടെ നാടെന്നോ കാക്കമാരെ കൂടെ ഒന്നോ.
ആ എന്നിട്ട് ഇങ്ങോട്ട് വായിക്ക്.
നോമ്പ് തുറക്കുമ്പോ അർഷിന്റെ അടുത്ത് നിൽക്കണ്ട കേട്ടോ, കോഴിക്കുട്ടിയാ പറഞ്ഞ് തിന്നാള്.
ഏ
നോമ്പ് തുറക്കുമ്പോ എന്റെ അടുത്ത് നിന്നോണ്ടിട്ടോ, അനക്കൊക്കെ അടുത്ത്.
പാപ്പാനൊക്കെ നിന്നല്ലോ.
ഇവള് ഇന്നലെ വന്നിട്ടുണ്ടോ ഓളെ വീട്ടിന്ന്?
ചിക്കൻ കറിയും ബീഫ് കറിയും ബീഫ്
നിങ്ങളെന്താ
ഏ ആ ഡയലോഗ് വൻ ഡയലോഗ് ഇന്നലെ എന്റെ
വരട്ടിയും എന്ത് ഡയലോഗ് കേട്ടോ, ഭയങ്കര
ദമ്മൊടിച്ചു, ദമ്മൊടിച്ചു, ദമ്മൊടിച്ചു.
ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിക്കണേ. ദമ്മ ഇട്ടിട്ടോ.
ഇനി ഇളക്കണ്ട മതി.
ടടടടൻ,
ഒരു കൈ കിടന്നാണ്
ആ ആ
ടടടടടൻ, ടടടടൻ,
ഇത് കയ്യിലെന്താണ്?
ഞാൻ സ്കൂളിൽ ഇളക്കലുണ്ടേ.
ടടടടൻ. എന്ത്
വല്ലാതെ ഇളക്കുണ്ടെന്ന് കേട്ട് ഞങ്ങള്.
അല്ല, സ്കൂളിൽ കുട്ടികൾക്ക് ചോറ് വെക്കുമ്പോ ഞാൻ ഇളക്കലുണ്ട്.
ഇജിപ്പ അളക്കലൊക്കെ കൊറ അന്റെ അള അന്റെ അളക്ക എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
കഞ്ഞിതാത്ത താത്താക്ക് എന്താ, താത്താക്ക് കയ്യിന് വേന ഉണ്ടാവുമ്പളേ
ഇളക്കുകയാണോ? ഇങ്ങനെ വിളമ്പല്ലേ അല്ലേ സൈഡിലൂടെ? ആ ട്രേ.
ആ
എന്നെ വിളിക്കും, അളക്കാൻ വിളിക്കും.
ആര് കഞ്ഞി താത്തേ?
ആ അപ്പൊ ഞാൻ പോയി ഇളക്കി കൊടുക്കും.
ശരിക്കളക്ക്
ചോറാണ് എത്തുപോണ് അന്റെ ഇളക്കല്.
ഇല്ല ഇല്ല ഇല്ല.
എല്ലാം ഞങ്ങൾ നോക്കും.
ആ നമ്മള് വന്ന അങ്ങനെയാണിപ്പാ.
ഞങ്ങളെ തുറവിക്ക് നിങ്ങൾ പറഞ്ഞ പോലെ ഉണ്ടാവും.
അല്ലെങ്കിൽ വരില്ല.
കല്യാണ പേരെ പോയാലും പുതിയാപ്പിള ഒരാളോ?
മരിച്ചോടത്ത് പോയാൽ മയ്യത്താവണം, കല്യാണ പേര് പോയാൽ പുതിയാപ്പിളാവണം.
ഞാന് അല്ല, ചോറ് ഇതീക്ക വിളമ്പല്ലേ ചെയ്യാ.
അല്ലാ. ആ എന്നാ അങ്ങനെ വിളമ്പാ.
നബീൽ എന്നിട്ടേ
അത് അനക്ക് അനക്ക് വളമ്പിട്ട് ആ ചെമ്പട്ടി ഇറച്ചി കൊടുത്തോണ്ടി.
ചിക്കൻ
നബീൽ ഞങ്ങളാകെ ടെൻഷനാക്കി, ഇവിടെ ആളില്ല, ഞങ്ങള് സമൂസയൊക്കെ വാങ്ങി. ഞാൻ പറഞ്ഞു ഞങ്ങള് വാങ്ങ.
അർശിയാകെ ടെൻഷനായി.
വാങ്ങേണ്ടി വരുന്നില്ലേ? ഞാൻ കൊറേ എന്നുണ്ടാക്കുന്നതാണ് ഇടയ്ക്കിടയ്ക്ക്.
ആ ഇതിലും ചോറന്നെ കേട്ടോ. ഞമ്മളല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ തിന്ന് തീർക്കണം.
ഞമ്മക്ക് ഇത്രയൊക്കെ വേണ്ടി വരും പഠിച്ചോനെ, കൊറേ ഉണ്ടല്ലോ.
നിങ്ങൾ തിന്ന് തീർക്കണോ? നിങ്ങൾ പത്താളുണ്ട്.
അള്ളാ, ഞങ്ങള് പറ്റണ പോലെ തിന്നാ
ഇതിനടിയിൽ ഇറച്ചിണ്ട്
അതിനടിയിൽ ഇറച്ചില്ലേ?
ഇല്ലല്ല.
ഉണ്ടല്ലേ?
ഉണ്ടാവും, അടിയിലിറച്ചിണ്ട്.
ആ അപ്പൊ അപ്പൊ ചോറ് മാറ്റേണ്ടി വരും അല്ലേ?
ഒരു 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 പാത്രം കൊടുത്തേ.
ബാ കട്ട് ചെയ്യണ്ട, നേരെ പോരെ. ഹായ് പറ, ഹായ് ഹായ്.
ആ ഏകദേശം ഒഴിവാക്കി വെച്ചു, പിന്നെ ബാക്കി ഇനി ഇല്ലേ?
ആയി പറഞ്ഞൂട് പറഞ്ഞൂട് പറയ്.
ശരിക്കും പറയ്. ആ ഇത് കഴിഞ്ഞിട്ട് പാട്ട് പാടണം കേട്ടോ ഈ. അപ്പോൾ ഓരോ സാധനങ്ങളായി അരങ്ങേറുകയാണ്. ഇതെല്ലാ പേരിലും നോമ്പ് മറ്റെല്ലാ പേരിലും ഉണ്ട് അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ടോ. ബാങ്ക് ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കടാ.
നമ്മളാകെ പത്താൾക്കാർ അതിന് എത്ര കാരക്കാ?
ഇതെല്ലാ നോമ്പ് തുറവിക്ക് പോയാലും കുറച്ച് ആൾക്കാരുണ്ടാവും ഇങ്ങനെ ഇങ്ങനെ മൈൻഡാക്കാതെ നോമ്പ് തുറക്കണ വരെ ഇങ്ങനെ മൈൻഡാക്കാതെ ബാങ്കൊക്കെ കൊടുക്കൊണ്ടൊക്കെയാണ് പുറത്തിങ്ങനെ നോക്കിക്കുന്ന ആൾക്കാരുണ്ടാവും. എന്നാ നോമ്പ് തുറന്ന് കഴിഞ്ഞാലോ വട്ടോട് വട്ടേക്കാരോട്ടോ അങ്ങനത്തെ പാർട്ടി.
Hi guys, welcome back to my YouTube channel guys.
എന്താ പറയണേ? ഉറക്കനെ പറയും. കൊടുക്കാനായി
എന്താ ചെയ്യാ, ബാങ്ക് കൊടുക്കണ നേരത്തെ പിരാന്തമാരെ പോലെ കാട്ടണ.
ഇവനെ എടുക്കിങ്ങനെ
അദബില്ലാത്ത പരിപാടി.
ആണ് ഒരു റമദാൻ മാസല്ലേ, ഇങ്ങനെയൊക്കെ കാട്ടാൻ പാടുണ്ടോ?
ഷാനു കുറച്ച് നേരത്തെ
എനിക്ക് അതാ ടെൻഷല്ലേ.
എന്താ പറഞ്ഞേ?
വീഡിയോ ക്ലാരിറ്റി വ്ളോഗിൽ സൗണ്ടിലൊന്നുമില്ല, ബാങ്ക് കേക്കൂലേ.
ഫുഡൊക്കെ ഓക്കെ കഴിച്ചു ബാങ്ക്.
വരുമ്പോ ചോദിക്കട്ടോ, വരുമ്പോ ചോദിക്ക. അവിടെ പള്ളിക്കല് ഇത് കൊടുക്കണ്ടല്ലോ, എന്ത്
ആ
വയ്യാത്തവർക്ക്
ആ
ആ
ഇത് വാങ്ങേണ്ടി വരുമോ? ഉണ്ടാവൂലേ?
ഞാൻ പുറത്തേക്ക് ഗ്ലാസ് എത്തിങ്ങനെ കൈ പിന്നെ ഞാൻ കണ്ടാനെ വലിച്ചു. ഞാൻ മുഖം കണ്ടാല് അത് ഒന്നുമില്ലാതെ പോണവർക്ക് നോമ്പറക്കാൻ ഒരു ഗതി ഇല്ലാത്തവർക്ക്
ആ നോമ്പറക്കാന്
പക്ഷെ നല്ല സംഭവം.
കൊടുക്കണാണ്. നല്ല സംഭവമാണ് സൗദിയും ദുബായിത്തൊക്കെ പോലെ. എന്താ
ആക്കണേ.
ബാങ്ക് കൊടുത്തു, എല്ലാരും പോരി, എല്ലാരും പോരി.
ഇവിടുത്തെ ബാങ്കല്ലേ
അല്ല, ബാങ്ക് ഏത് ബാങ്കാലും ബാങ്കേ പോരെ.
മതിയോ?
ആ, എനിക്കറിയാം.
ബാങ്ക് കൊടുത്തു, എല്ലാരും നോമ്പുറക്കേട്ടോ.
ഫിനുസേ,
പിന്നൂസേ, പിന്നൂസ്
ആ ഞാൻ കേട്ടോ.
ബാങ്ക് കേൾക്കുന്നുണ്ട്.
ബാങ്ക് കേൾക്കണ്ട്. എവിടെ നബീലെവിടെ? നബീലെടുത്തു എന്നാ. അപ്പൊ നമുക്ക് വേണ്ടി ഇന്നത്തെ നോമ്പ് തുറവി സ്പോൺസർ ചെയ്തിരിക്കുന്നത് നബീൽ വാഴക്കാട്.
തുറന്നോ തുറന്നോ.
അനായിരിക്ക്.
ഇങ്ങോട്ട് പോയി കിട്ടോ.
എന്നിട്ട് പോരിമ്മാ, എല്ലാരും വിളിക്കുന്നത്.
കെച്ചപ്പ് ഉണ്ടോ? കെച്ചപ്പോ കെച്ചപ്പ് ഉണ്ടോ?
കുട്ടി എവിടെ? നബിലെ
സിപ്പപ്പ് ഉണ്ടാവും, സിപ്പപ്പ്.
ഇപ്പൊ കൊണ്ടുവന്നു
കെച്ചപ്പ്, ടൊമാറ്റോ സോസ്.
കത്തിരി അടിച്ചേ.
അവിടെ നിന്നോ.
എല്ലാ സാധന സാമഗ്രികളും കേട്ടോ. വിഭവസമൃദ്ധമായ നോമ്പ് തുറ മാഷാ അല്ലാ. നബീലിനും കുടുംബത്തിനും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി.
സൈക്കോക്കെ വാപ്പാൻ്റെ പള്ളർച്ച് കിട്ടി. കരക്കര പിള്ളേരാണ്. അതില് സൈക്കോ ഉമ്മാനോട് കേട്ട് ചോറൊക്കെ ഇതിൽ പാങ്ങ കൊടുത്ത് കൂലിയെങ്കിലും കിട്ടിക്കോളൂ. പോണോക്ക് ഞങ്ങടെ പോണ്. ഓ
അതെ തീരെ.
പള്ളിക്കോ? അപ്പം നമ്മൾ ചെറിയ രീതിയിൽ നോമ്പ് തുറന്ന് സമൂസയും കട്ട്ലറ്റൊക്കെ തിന്നതിന് ശേഷം നേരെ പള്ളിക്കൊക്കെ പോകാട്ടോ. നബീലിൻ്റെ പേരിൻ്റെ തൊട്ടപ്പുറത്ത് പള്ളിയുണ്ട്, ബാസിലുണ്ട്, നബീലിൻ്റെ ഒപ്പം വരുന്നുണ്ട്. എന്തടാ ഇങ്ങോട്ടേക്ക് എന്തേ ചിരിച്ചല്ലേ ചിരിച്ചല്ലേ പള്ളി
നബീല് പറയണേ സംഭവം ശരിയാണ്, പക്ഷെ കൊറേ കാലം കഴിച്ചാണ് ഈ പള്ളിക്ക് പോണെന്ന്. അവൻ്റെ വീട് കാണിച്ചെടുത്താ അത് അവൻ്റെ വീട് കാണിച്ചെടുക്ക
ആ പോ പോ.
ഓ നിസ്കരിക്കാൻ പള്ളി.
അത് അവൻ്റെ പള്ളി.
ഇതാണോ എൻ്റെ പേര, ഇതാണോ എൻ്റെ പേരൻ്റെ അപ്പുറത്തെ പള്ളി. അവൻ ഈ പള്ളിക്ക് വരുന്നത് ലോകാത്ഭുതങ്ങളിൽ ഒന്നാണെന്നാണ് അവൻ്റെ ഉപ്പ പറഞ്ഞത്.
കൊറേ കാലങ്ങൾക്ക് ശേഷമാണല്ലേ പോണ്.
എപ്പോഴും ഇത് സംഭവിക്കുള്ളൂ.
നാട്ടുകാരൊക്കെ എന്തോ റിയാക്ഷൻ നോക്കണം.
റിയാക്ഷൻ വീഡിയോ.
ഡെക്കിന്റെ കുപ്പായിട്ടാണ് കയറുന്നത്.
നല്ല
ചെങ്ങായി അവിടുന്ന് തുറന്ന് തിന്നത് പോരായിട്ട് പള്ളീൻ്റെ ചെമ്പെന്ന് ഒന്നെടുത്ത് തിന്നടാ.
ആരും സമ്മതിച്ചതാണ്.
ആ അപ്പം നബീലിൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ചെറിയ പള്ളിയിൽ നിന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഓരോരുത്തർ ഓരോരുത്തരായി മടങ്ങി പോരുകയാണ് നബീലിൻ്റെ വീട്ടിലേക്ക്.
പ്രകാശം എന്താ അറിയോ?
ഏ ആ
ലൈറ്റ് എന്താ അറിയോ? അറിവിന്റെ പ്രകാശം.
അപ്പം നമ്മളിനി നേരെ എന്താണ് എന്താണ് നബീൽ പറയും, ഇതിൽ പറയും.
ഞാൻ പറയാം, എല്ലാവരും പാർലമെന്റിൽ
അപ്പോൾ എല്ലാവരും ഇപ്രാവശ്യത്തെ വോട്ടിൽ ഇപ്രാവശ്യത്തെ വോട്ടിൽ ഇ ടി മുഹമ്മദ് ബഷീറിനെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക.
നാട്ടിലെ വോട്ടിലോ?
കാണിച്ചു കൊടുക്കേ.
ഇതാ എല്ലാവരും പാർലമെൻറ്റിലെ ഇടിമുഴക്കം ഇ ടി മുഹമ്മദ് ബഷീറാക്കാൻ എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക.
പാർലമെന്റിൽ ഇടിമുഴക്കം.
നബീലിൻ്റെ പേരിൻ്റെ മുന്നേ തന്നെ ഫ്ലക്സ് ഉണ്ട് കേട്ടോ. ഇനി എന്നിട്ട് തിന്നാലോ. അപ്പം ഇനി മെയിൻ കോഴ്സ് ആണ് കേട്ടോ അല്ലേ അർഷിയെ? Are you excited?
Excited, full excited.
Okay,
Dum biryani ഉണ്ട്, നല്ല ബീഫ് ദം ബിരിയാണി.
അത് തിന്നാൻ പോവാണ്. ഓക്കെ, ബാസിൽ തറാവി കഴിഞ്ഞിട്ട് വരുന്നുള്ളൂ പറഞ്ഞു. അപ്പോൾ നോമ്പ് തുറവിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നബീലിൻ്റെ ഹോം ടൂറും കൂടി ചെയ്യാം കേട്ടോ. നബീലിൻ്റെ റൂം ടൂറാണ് ആദ്യം. എന്തെങ്കിലും തപ്പി പായിച്ച് പോയി അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ തന്നെ നബീലിൻ്റെ റൂം ടൂർ. ഇത് എവിടെ നിന്നാ ഈ ഷൂസ്? ഏ ഇതെൻ്റെ കാൽമ കൊള്ളുവോ?
ഇത് എവിടെ നിർത്ത്?
ഇതവിടെ നിർത്താണല്ലോ. ഇജെടുത്തിന്റെ കളർ ചേഞ്ച് ബ്ലൂവിന്റെ.
അപ്പം നബീലിൻ്റെ റൂമാണ് കേട്ടത്. നബീൽ ഭാഗ്യവാനാണ്, കാരണം നബീലിൻ്റെ കട്ടിലിൻ്റെ അടുത്ത് തന്നെ എന്തുണ്ട്?
കട്ടില് ഭയങ്കര സ്വിംഗ് ഉണ്ട്.
അത് പെങ്ങളെ കുട്ടീൻ്റെ പണിയാണ്.
നബീലിൻ്റെ കട്ടിലിൻ്റെ അപ്പുറത്ത് തന്നെ എന്തുണ്ട്?
ചാർജർ സ്ലോട്ട് ഉണ്ട്.
ചാർജർ സ്ലോട്ട് ഉണ്ട് കേട്ടോ.
അത് കാണിച്ചു കൊടുക്ക്. സ്കിൻ കെയർ, സ്കിൻ കെയർ
അതെന്താ പത്ത്? ഇത് നബീലിൻ്റെ സ്കിൻ കെയർ കിറ്റാട്ടോ.
ഓ ചേട്ടാ, എത്രയാണുള്ളത്?
മാമാഎർത്ത് രണ്ട് മൗത്ത് വാഷ്, പല്ലേക്കാത്തോണ്ട് രാവിലെ മൗത്ത് വാഷ് മാത്രമാണ്.
മേലേക്കൊക്ക് ട്രാവലർ നബീലിനെ കാണാം.
സെറ്റഫിൽ
മേലേക്കൊക്ക് അതാ അവിടെ അവിടെ. ആ അതാ ആ എന്നെ
ഇതാണ് നബീലിൻ്റെ ഉള്ളിലെ ഒളിഞ്ഞു കിടക്കുന്ന ട്രാവലർ. ഒരു ട്രാവലറിൻ്റെ റൂമാട്ടത്. കാരണം ഇവിടെ ഫുള്ള് എയർ ബാഗ് അല്ല, ഇതിനൊരു പേരില്ലേ, ഐസ് ബാത്തോ ഐസ് എടാ ഏ ടെന്റ്.
ടെന്റാണ്, ടെന്റാണ്.
ഇതെന്താ സംഭവം ഇങ്ങനെ ഇട്ടിക്കണേ? ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ഞാൻ എവിടെയും കണ്ടിട്ടില്ലല്ലോ നബീലെ.
ആരും കാണാൻ വേണ്ടിട്ടാ. അതിലൊന്ന്
ഇതെന്തത് ടർക്കി ചിക്കിട്ടാണ് പൊളിച്ച്.
ടർക്കി ചിക്കിട്ടാണ്. സൂസ് ഇഷ്ടപ്പെട്ടാ? അപ്പം നബീലിൻ്റെ റൂമിൽ ഒരു അഞ്ച് മിനിറ്റ് സ്പെൻഡ് ചെയ്തതിന് ശേഷം നമുക്ക് മെയിൻ ഫുഡ് കഴിക്കാം കേട്ടോ. ഓക്കെ,
നല്ല ഷോപ്പുണ്ട്.
ഇവാ മസ്കേവി.
ആ അടുത്തതായി ഹിബ നമ്മുടെ ഇവ നമ്മുടെ യൂട്യൂബിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു ഗാനം.
ഇവ ഇവ
ഒരു ഗാനം ആലപിച്ച ഒരു
അമ്പിളിച്ചേരുള്ള അമ്രമമാവുള്ള ഇമ്പത്തനുണിയ തൂമുത്ത് ഹാജറ ദൂതരിബ്രാഹി ഹാജറ പൂവിൻ്റെ അയകലും വന്നപ്പോ തൂമുത്ത് ഹാജറ.
പൂത്ത് ഹാജറ ദൂതരിബ്രാഹിം ഹാദരി പൂവിന്റെ.
ഒരു കൈയടി, ഒരു കൈയടി.
കയ്യടിക്ക് കയ്യടിക്ക് കയ്യടി കയ്യടി വെച്ച് കയ്യടി ബാസിന് കയ്യടി കയ്യടിക്കളാ.
അടിപൊളി അടിപൊളി.
India is not for beginners.
ആ ഓള് പാട്ടാടി തരേനി.
ആ നമ്മള് ഇവമോളൊരു പാട്ട് കേൾക്കേനി.
പാടിയെടുത്തോ?
ഇവമോൾ അമ്പിളി ചീരുള്ള എന്ന ഗാനം നമ്മുടെ യൂട്യൂബിൽ എല്ലാവർക്കും വേണ്ടി പാടി. ഇനി ഒരു ടാറ്റ യൂട്യൂബിൽ എല്ലാവർക്കും ടാറ്റ കൊടുക്കും.
ഒരു ചാറ്റ എടുത്താ.
ബൈ
Subscribe ചെയ്യണം.
ടാറ്റ.
ഗായ്സ് നറി, ബൈ ഗായ്സ് നറി.
ബൈ.
അപ്പൊ ഇവ
എല്ലാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം പറയും.
മതിയാർക്ക് അത് പറയില്ല.
അത്രക്കും നമുക്കറിയില്ല. അപ്പൊ ഇവമോക്ക് എല്ലാവരും കമന്റിൽ ടാറ്റ കൊടുക്കാം കേട്ടോ.
അതിനപ്പുറം പറയും. പക്ഷെ നിങ്ങള്
ടാറ്റ.
ഞങ്ങളെ.
ആദ്യമായിട്ട് മുഖം കാണണോ?
പക്ഷെ ഓള് ഫോണിലൂടെ ഇവിടെ അനാനോട് ഇങ്ങനെ വർത്താനൊക്കെ പറയണ്ടല്ലോ, എല്ലാരും കണ്ടപ്പോഴേ.
അവള് നല്ല വർത്താനം പറയും. ബാ ബാ അടിക്കോയൊക്കെ ബാ ബാ. അപ്പൊ അടുത്തതായി നമ്മള് ചെറിയ കടികൾ കൊണ്ട് നോമ്പ് തുറന്നു. ഇനി നബീലിന്റെ ഉമ്മ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള വളരെ സ്വാദിഷ്ടമായ നബീലിന്റെ ഉമ്മ ഒന്ന് കാണിച്ചു കൊടുക്കുക. നബീലിന്റെ ഉമ്മ ടീച്ചറാട്ടോ. ഏത് സ്കൂളിലെ? ഇനി
ഏ ഞാൻ ചെറുവട്ടൂർ സ്കൂളിൽ,
ചെറുവട്ടൂർ സ്കൂളിലെ ടീച്ചറാണ്. നബീലിന്റെ ഇപ്പൊ എവിടെ ഇനി വർക്ക് ചെയ്തിനെ?
ചാലിയം ബിച്ചിയാജി ഹൈസ്കൂളില്.
Chaliyam M B C I ഹൈസ്കൂളിലെ. അപ്പൊ നബീലിന്റെ അമ്മ ഇടക്ക് വിഷ് വീഡിയോസ് ഇതിനൊക്കെ ആയിട്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കലുണ്ട്. ഞാൻ ആകെ ചെയ്തു കൊടുക്കണ ഒരാൾ നബീലിന്റെ വേണ്ട, എന്ത് പറഞ്ഞാലും കേൾക്കണ ഒരാൾ നബീലിന്റെ വേണ്ട, എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കണം.
നമുക്ക് ആൾക്കാരുണ്ടാവും, വരും.
<laughs> അപ്പോൾ നമുക്ക് വേണ്ടി ഇവിടെ chicken fry, chicken curry, beef, beef fry, biryani, നെയ്ച്ചോറ്, പത്തിരി, ചായ എല്ലാം ഉണ്ടാക്കി തന്നത് നബീലിൻ്റെ അമ്മയാണ്.
അത് പറഞ്ഞ
ഇതിൽ എനക്കെന്താ റോളില്ലത് സൈക്കോ?
അപ്പോൾ ഈ എളിയ ഞങ്ങൾക്ക് ഇത്രയും വലിയ ഒരു ഫീസ്റ്റ് ഒരുക്കിയ, ഇത്രയും വലിയ ഒരു ഫുഡും സംഭവങ്ങളും ഒരുക്കിയ ആണ് ഞങ്ങൾക്ക് ഇത്ര നല്ല ഫുഡ് തന്ന നബീലിൻ്റെ അമ്മക്ക് ഹൃദയം നിറഞ്ഞ നന്ദി.
എളിയ ജനങ്ങളല്ല, പ്രധാനപ്പെട്ട ജനങ്ങള്.
Thank you so much.
Bye guys.
അപ്പം ഈ ഒരു ഷോക്കേസിൽ നമുക്ക് കാണാൻ പറ്റുന്നത് നബീലിന്റെ ഏട്ടന്റെ ഒരുപാട് സമ്മാനങ്ങളാണ്.
നമ്മുടെ സ്വന്തം നബീലിന്റെ
ഇവിടെ ഞങ്ങൾ വന്നപ്പോ തൊട്ട് വായിച്ചു തുടങ്ങി. നബീലിന്റെ ആകെ കണ്ടത് ഇതാണ്, ചാക്കിൽ ചാട്ടത്തിന് എന്തോ കിട്ടിയോളുണ്ട്.
അതാണ് ഈ ഓയിന്റെ ചാനൽ.
ആ അത് എനിക്ക് തോന്നണേ കാക്കാന്റെ കാക്കാക്ക് കിട്ടിയതിന്റെ മുകളിൽ നല്ലൊരു എ ഫോറിന്റെ കഷ്ണം വെട്ടിയെടുത്താണ്ട് ആ
കാക്കാന്റെ ഇല്ലാത്തപ്പോ കാക്കാന്റെ പേര് നഫീൽ എന്നാണ്. അത് ബി ആക്കിയാ മതി.
നഫീൽ എന്നുള്ള എഫ് മെല്ലെ കൂർപ്പിച്ച് കൂർപ്പിച്ച് ബി ആക്കിയാണ്ട് സമ്മാനം മാറ്റലാണ് നബീലിന്റെ പണി. അപ്പൊ നഫീൽ അഹമ്മദ് ഞാൻ എനിക്ക് മനസ്സിലായിടത്തോളം വളരെ നല്ലൊരു വിദ്യാർത്ഥിയാണ്. എല്ലാത്തിനും മാർക്കുണ്ട്, രാജപുരസ്കാരം കിട്ടിക്കണ്, പ്ലസ് ടു ഫുൾ എ പ്ലസും കിട്ടിക്കണ്, പത്ത് ഫുൾ എ പ്ലസും കിട്ടിക്കണ്.
എല്ലാത്തിനും സമ്മാനമുണ്ട്.
പിന്നെയുള്ള നബീലിന്റെ എപ്പട്ടോ വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ അധികാരമേറ്റ സ്കൂളിന്റെ പ്രിയപ്പെട്ട പി ടി എ പ്രസിഡന്റ്. അപ്പൊ നബീലിന്റെ ഉപ്പ പഞ്ചായത്ത് പ്രസിഡന്റ് ഇനി പി ടി എ പ്രസിഡന്റ് ഇനി എല്ലാം ഇനി ഉണ്ടാ. പിന്നെ ഇതിൽ നബീലല്ലാത്ത എല്ലാവർക്കും അവാർഡുകൾ,
പെരീതെ താത്താന്റെ ഉണ്ട്, അനിയത്തിന്റെ ഉണ്ട്, കാക്കാന്റെ ഉണ്ട്.
എല്ലാ എല്ലാവർക്കും അവാർഡുകളും സംഭവങ്ങളും കിട്ടിയിരിക്കണ്. അപ്പൊ ഇനി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നബീല് ഇനി ബി എഡിന് ട്രൈ ആയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇനി ഈ ഷോക്കേസ് നിങ്ങൾക്ക് തികയാതെ വരും.
ഒരു ഷോക്കേസ് വേറെ ഉണ്ടാക്കേണ്ടി വരും.
ആ അപ്പം ബി എഡും നെറ്റും സെറ്റും കേട്ടറ്റും പി എസ് സിക്കൊക്കെ നബീൽ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റെഡി അല്ലേ?
മാറ്റി കൊടുക്കൂലേ?
ഏ അപ്പൊ ചരിത്രം.
ഇതൊരു മോട്ടിവേഷൻ ആയി എടുക്കുക, അതിനു വേണ്ടിയാണ് ഈ പറയണേ.
അപ്പൊ ഈ ഒരു ട്രോഫിന്റെ ഇതിലേക്ക് നബീലിന്റെ കുറച്ച് ട്രോഫികൾ ഇനി വരാൻ പോവാണ്. അടുത്ത രണ്ട് കൊല്ലം ഇതിലേക്ക് നബീലിന്റെ ട്രോഫികളുടെ കുത്തൊഴുക്കാവും എന്നാണ്. ആ ആ ഇൻഷാ അള്ളാ അള്ളാഹു താല അതിന്
മണവാള നഴ്സറില്
അതെന്താ കേരളോത്സവത്തിൽ ചാക്കിൽ ചാട്ടം?
നബീലിന് അനുഗ്രഹം നൽകട്ടെ. ആമീൻ.
ബി എഡ് സെന്ററിൽ തന്നെ ചാക്കിൽ ചാട്ടുണ്ടോ പെങ്ങള്?
നിങ്ങളിപ്പോ നോമ്പറ എന്നെ വേണം പറയാൻ.
നോമ്പ് തുറന്ന് എന്തെങ്കിലും തിന്നാറിഞ്ഞാണ്ട് വിളിച്ചു തരും നബീൽ. എല്ലാരും കൂടി നബീലിനടുത്ത് തിന്നു.
ചായ
ഏയ് കൈ വിടണ്ട കുട്ടിയാ.
ചായ ചൂടാറുന്നു.
അപ്പം നമുക്ക് വേണ്ടി വിഭവസമൃദ്ധമായ നോമ്പ് തുറയും സൽക്കാരവും വെച്ചത് ഞാൻ വീണ്ടും സൂചിപ്പിക്കുന്നു നബീലിൻ്റെ അമ്മയാണ്. അപ്പം നബീലിൻ്റെ അമ്മാനോടും നബീലിൻ്റെ പെങ്ങന്മാരോടും നബീലിൻ്റെ അപ്പാനോടും നബീലിനോടും അതുപോലെ നമ്മളുടെ നമ്മൾ നമ്മളുടെ കൂടെ നിന്ന് പക്ഷെ നമ്മുടെ കൂടെ ഉള്ളതായിരുന്നു നമ്മുടെ നഫീൽ. ആ ആണല്ലോ എല്ലാവരോടും ആ ഓമ്പടെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരോടും ഞങ്ങളെ ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ വ്ളോഗ് കണ്ട് ഇഷ്ടമായിരുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നബീലിൻ്റെ ആരാധകർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഹായ്. അപ്പോൾ എല്ലാ അപ്പോൾ എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി. Thank you so much. Bye bye. പാട്ടിടല്ലേ.